ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഒരു കേസിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Hello guys, welcome back to my channel Day with Devutty വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സുരേഷ് എന്ന് പറയുന്ന ഒരു അമ്പത്താറ് വയസ്സുകാരൻ, അദ്ദേഹത്തിന്റെ സഹോദരി ബീന അമ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. ഈ ബീനയ്ക്ക് ഒരു മകളുണ്ട്, ഇരുപത്തിനാല് വയസ്സുകാരിയായ റിമ്പിൾ. ഇവർ താമസിച്ചിരുന്നത് മഹാരാഷ്ട്രയിലെ ലാൽബാഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ റിമ്പിളിന് ഒരു വയസ്സുള്ള സമയത്ത് ബീനയുടെ ഹസ്ബൻഡ് ഒരു ആക്സിഡന്റിൽ മരിച്ചു പോവുകയാണ്. അതിനുശേഷം ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ് ഇവർ രണ്ടുപേരും കഴിഞ്ഞിരുന്നത്. പക്ഷേ അവിടെയുള്ള ഭർത്താവിന്റെ അച്ഛനും അമ്മയും ഈ ബീനയെയും മകളെയും നല്ല രീതിയിൽ തന്നെ ഒറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. ഈ റിമ്പിളിന്റെ രാശിക്കുറവ് മൂലമാണ് തന്റെ മകൻ മരിച്ചതെന്ന് പോലും അവർ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ ബീന തന്റെ സഹോദരനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ തന്റെ ഭാര്യയോടും മക്കളോടും അനുവാദം ചോദിച്ചുകൊണ്ട് തന്നെ ബീനയോട് മഹാരാഷ്ട്രയിലെ ലാൽബാഗിലേക്ക് വരാനായിട്ട് പറയുകയാണ്. അവിടെ തനിക്ക് സ്വന്തമായൊരു വീടുണ്ട്, ആ വീട് ഞാൻ നിന്റെ പേരിൽ എഴുതി തരാം, മാസാമാസം നിനക്ക് ആവശ്യമുള്ള പൈസയും ഞാൻ തന്നുകൊള്ളാം. അങ്ങനെയാണ് ഈ അമ്മയും മകളും മഹാരാഷ്ട്രയിലെ ലാൽബാഗിലോട്ട് എത്തുന്നത്. ഒന്നു മുതൽ പ്ലസ് ടു വരെ അവിടെ തന്നെയാണ് ഈ റിമ്പിൾ പഠിച്ചിരുന്നത്. പ്ലസ് ടുവിന് ശേഷം റിമ്പിൾ പിന്നെ പഠിക്കാൻ പോകുന്നില്ല. മകളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കണ്ട് ആ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എത്ര കാലമെന്ന് വിചാരിച്ചിട്ടാ എൻ്റെ ആങ്ങള നമ്മളെ ഇങ്ങനെ നോക്കുക, നീ പഠിച്ച് സ്വന്തം കാലിൽ ജോലി ചെയ്ത് നിൽക്ക്, എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കൂ എന്ന് അമ്മ പറയുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് റിമ്പിൾ പറയുന്നത്, ഞാൻ ഇനി പഠിക്കാൻ പോകില്ല, എനിക്ക് കഷ്ടപ്പെടാനും വയ്യ, ജോലിക്ക് പോകാനും കഴിയില്ല, ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരുന്നു കൊള്ളാം എന്നതായിരുന്നു റിമ്പിളിന്റെ മറുപടി. ഈ കാര്യം തന്റെ ആങ്ങളയെ ബീന വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആങ്ങളെയും റിമ്പിളിനെ ഉപദേശിക്കാൻ നോക്കുന്നുണ്ട്. നിനക്ക് മാസാമാസം പൈസ തരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കണ്ടേ എന്നെല്ലാം ഇദ്ദേഹം ചോദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ ഇരിക്കുകയാണ് റിമ്പിൾ. സദാസമയവും അവൾ ഫോണിലാണ്. ഇത്തരത്തിലുള്ള റിമ്പിളിന്റെ ഓരോ കാട്ടായങ്ങൾ കണ്ടിട്ട് ഈ അമ്മയും സഹോദരനും ഇങ്ങനെ തീരുമാനിച്ചു, എന്തായാലും അവൾ ഇങ്ങനെ തന്നെ പോട്ടെ, കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് അവളെ വിവാഹം ചെയ്തയക്കാം, അപ്പോൾ ശരിയായിക്കോളും. അങ്ങനെ നാളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ ബീനയുടെ പിറന്നാളിന് ഒരാഴ്ച മുൻപ് സാധാരണയായി ബീനയുടെ പിറന്നാളിന് തന്റെ സഹോദരൻ വന്ന് കാണുന്നത് പതിവായിരുന്നു. അങ്ങനെ ഈ സുരേഷ് പിറന്നാളിന് ഒരാഴ്ച മുൻപേ വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ വീട് കുറ്റിയിട്ടിരിക്കുന്നു. കുറെ നേരം മുട്ടി വിളിച്ചതിന് ശേഷമാണ് ആ വാതിൽ ചെറുതായെങ്കിലും ഒന്ന് തുറന്നത്. ആ വാതിൽ തുറന്നത് റിമ്പിളായിരുന്നു. റിമ്പിൾ നോക്കിയപ്പോൾ തന്റെ മാമൻ വന്നിരിക്കുന്നു. ഈ മാമനോട് റിമ്പിൾ ചോദിക്കുകയാണ്, ആ മാമ എന്താ വന്നത്? അമ്മയുടെ എല്ലാ പിറന്നാളിനും ഞാൻ വരാറില്ലേ, അതുകൊണ്ട് വന്നതാണ്. അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മയ്ക്ക് തീരെ വയ്യെന്നും എഴുന്നേറ്റ് വരാനൊന്നും സാധിക്കില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരൂ എന്ന് റിമ്പിൾ പറയുന്നു. ഇത് കേട്ട ഉടനെ സുരേഷ് ഷോക്കാവുകയാണ്. എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? നിനക്കെന്നെ വിളിക്കാമായിരുന്നില്ലേ? നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നല്ലോ എന്നെല്ലാം ഇയാൾ പറയുകയാണ്. അമ്മ ബാത്റൂമിൽ ഒന്ന് വഴുക്കി വീണതാണ്, കൈയും കാലിനൊക്കെ നല്ല വേദനയുണ്ട്, ഞാൻ മസാജ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് റിമ്പിൾ പറയുന്നു. എന്നാൽ തനിക്ക് തന്റെ പെങ്ങളെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധിക്കില്ല, പിന്നീട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് റിമ്പിൾ വാതിലടയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറെ പ്രാവശ്യം വിളിച്ചിട്ടും റിമ്പിൾ വാതിൽ തുറക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോഴാണ് സുരേഷിന് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്റെ സഹോദരി തന്റെ മകളായ ഈ റിമ്പിളിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഓർത്തെടുക്കുന്നു. ഈ റിമ്പിൾ അനാവശ്യമായി ബീനയുമായി വഴക്ക് കൂടാറുണ്ടെന്നും അവരെ ഉപദ്രവിക്കാറുണ്ടെന്നും സുരേഷിനോട് സഹോദരി പറഞ്ഞിരുന്നു. ഇതെല്ലാം ഓർത്തുകൊണ്ട് അയാൾ നേരെ പോയത് വീട്ടിലേക്കായിരുന്നില്ല, നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ ചെന്നൊരു പരാതിയും കൊടുത്തു. ഈ പരാതി കിട്ടിയ ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് പോലീസുകാർ എത്തുകയാണ്. ഈ പോലീസുകാർ അവിടെ എത്തി വാതിൽ മുട്ടി തുറക്കാൻ പറയുന്നുണ്ടെങ്കിലും റിമ്പിൾ തുറക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. എന്നാൽ ഈ പോലീസുകാരിൽ ഒരാൾ പറയുന്നുണ്ട്, നീ വാതിൽ തുറന്നില്ലെങ്കിൽ ഞങ്ങളിത് ചവിട്ടി പൊളിക്കുമെന്ന്. അവസാനം റിമ്പിൾ വാതിൽ തുറന്നു. ആ വാതിൽ തുറന്ന് അകത്തു കയറിയ പോലീസുകാർക്ക് വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് അതിനുള്ളിൽ സഹിക്കേണ്ടി വന്നത്. പോലീസുകാര് പരിശോധന തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോൾ ആ വീടിനകത്തുള്ള ഒരു കബോർഡിനുള്ളിൽ നിന്നും ഒരു ക്യാരി ബാഗ്, ആ ബാഗിനകത്ത് കുറച്ച് മാംസകഷ്ണങ്ങൾ ഉറുമ്പരിച്ച നിലയിൽ കണ്ടെത്തി. അവിടെയുള്ള ബാത്റൂം പരിശോധിച്ചപ്പോൾ ബാത്റൂമിലാകെ വെള്ളം കെട്ടിക്കിടക്കുന്നു. രീതിയിൽ ദുർഗന്ധവും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു സംശയം വരികയാണ്, ഈ റിമ്പിൾ തന്റെ അമ്മയെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. പിന്നീടുള്ള പരിശോധനയിൽ രണ്ട് ഡ്രമ്മ് കണ്ടെടുക്കുകയാണ്. ആ ഡ്രമ്മിനകത്ത് ധാരാളം ക്യാരി ബാഗുകളും ഉണ്ടായിരുന്നു. ആ ക്യാരി ബാഗിനകത്തായിട്ട് മനുഷ്യമാംസം വെട്ടിനുറുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതോടുകൂടി തന്നെ റിമ്പിൾ തന്റെ അമ്മയെ കൊല ചെയ്തിരിക്കുന്നു എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഉടനടി തന്നെ റിമ്പിളിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഈ പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ ഈ റിമ്പിൾ പറഞ്ഞത് താൻ തന്റെ അമ്മയെ കൊന്നിട്ടില്ല, അമ്മ ബാത്റൂമിൽ കാൽ വഴുതി വീണാണ് മരിച്ചത്.
വ്യക്തമായി പറഞ്ഞാൽ അന്ന് ബാത്റൂമിൽ റിമ്പിളിൻ്റെ അമ്മ കാൽ വഴുതി വീണു. സഹായത്തിനായി അപ്പാർട്ട്മെന്റിലെ രണ്ട് ജോലിക്കാരെ വിളിച്ചു. അതിലൊരാൾ റിമ്പിളിൻ്റെ ബോയ് ഫ്രണ്ടാണ്. രണ്ടുപേരും കൂടി അമ്മയെ ഹാളിൽ കൊണ്ടിരുത്തി. ഉടനടി തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് ആ രണ്ടുപേരും പറഞ്ഞപ്പോൾ വേണ്ട, എൻ്റെ അമ്മയെ ഞാൻ തന്നെ കൊണ്ടുപൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് റിമ്പിൾ അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അവർ പോയതിനു പിന്നാലെ തന്നെ എൻ്റെ അമ്മ മരിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് എന്തു ചെയ്യണമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. അനിയത്തിക്ക് എന്ന് കരുതിയാണ് മാസാമാസം മാമൻ ഇങ്ങോട്ട് ക്യാഷ് അയക്കുന്നത്. അമ്മ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അയക്കില്ല. അതുകൊണ്ടാണ് അമ്മയുടെ ബോഡി ഡിസ്പോസ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. പിന്നീട് അമ്മയെ കാണാനില്ല എന്നും എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ ആ പൈസ വരുന്നത് നിൽക്കില്ല എന്ന് റിമ്പിൾ കണക്ക് കൂട്ടി. അതിനുവേണ്ടി ചില പ്ലാനുകൾ തയ്യാറാക്കി. തൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ ജോലിക്കാരനായ തൻ്റെ ബോയ് ഫ്രണ്ടിനെ വീണ്ടും വിളിച്ചു. എൻ്റെ വീട്ടിലെ പൈപ്പ് സ്റ്റക്കായി എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് അയാൾ വന്നപ്പോൾ വീടിനുള്ളിൽ ആകെ ദുർഗന്ധം. എന്താണ് ഇവിടെ ഇങ്ങനെ ദുർഗന്ധമെന്നും അമ്മ എവിടെയെന്നും ചോദിച്ചപ്പോൾ അമ്മയെ ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണെന്ന് റിമ്പിൾ മറുപടി കൊടുത്തു. പിന്നീട് ഇയാൾ ബാത്റൂമിൽ ചെന്ന് നോക്കുമ്പോൾ എന്തൊക്കെയോ കെട്ടിക്കിടക്കുന്നു. അയാൾ അത് കുത്തി കുത്തി കളഞ്ഞ് ബാത്റൂം പഴയതുപോലെയാക്കുന്നു. പിന്നീട് കടയിൽ നിന്നൊരു പെർഫ്യൂം വാങ്ങിക്കൊടുത്തു. ഈ പെർഫ്യൂം അവിടെ അടിച്ചാൽ മതി, ദുർഗന്ധം പൊയ്ക്കോളുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പോകുന്നു. ഇതോടെ വീട്ടിലെ ദുർഗന്ധമകറ്റാനായി റിമ്പിളിന് പുതിയൊരു ഐഡിയ മനസ്സിലായി. ഇതിനുശേഷം പിന്നെയും റിമ്പിൾ കഷ്ണങ്ങൾ ഫ്ലഷ് ചെയ്യാനായി തുടങ്ങി. അപ്പോൾ വീണ്ടും അത് ബ്ലോക്ക് ആവുകയാണ് ഉണ്ടായത്. മുൻപത്തെ പോലെ തന്നെ പിന്നെയും ദുർഗന്ധം വരാൻ തുടങ്ങി. ഇവള് ഒരുപാട് പെർഫ്യൂം ബോട്ടിൽ വാങ്ങി അവിടെ അടിക്കാൻ തുടങ്ങി. ഏകദേശം മൂന്ന് മാസത്തോളമാണ് ഇങ്ങനെ ചെയ്തത്. ഈ ഭീകരാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആങ്ങളയായ സുരേഷ് വരുന്നത്. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം പുറം ലോകം അറിയുന്നതും. എന്നാൽ സുരേഷിന് ഇതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ പൈസ വരുന്നത് മുടങ്ങുമെന്ന് കരുതി മരിച്ച തൻ്റെ പെങ്ങളോട് ഈ മോള് ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. പോലീസുകാർക്കും ഇതേ സംശയമുണ്ടായിരുന്നു. ഒരിക്കലും ബാത്റൂമിൽ വഴുതി വീണായിരിക്കില്ല ഈ അമ്മ മരിച്ചത്. ഈ അമ്മയെ കൊല്ലാനുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്.